വടകര ഗവൺമെന്റ് I T ഐക്കായി വില്യാപ്പള്ളിയിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. വടകര ഐ ടി ഐ എന്ന പേര് വില്യാപ്പള്ളി I T I എന്ന് മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പുതിയ രണ്ട് നൂതന കോഴ്സുകൾ അനുവദിക്കുന്നത് പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തെയും നൈപുണ്യ വികസനത്തെയും കേരള സർക്കാർ എപ്പോഴും ഭാവിയുടെ അടിസ്ഥാന ശക്തിയായി കണ്ടിട്ടുണ്ടെന്നും പുതിയ തലമുറയ്ക്ക് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതും അവരെ ലോകതലത്തിലുള്ള മത്സരശേഷിയിലുള്ളവരാക്കുന്നതുമാണ് നമ്മുടെ ലക്ഷ്യമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സംസ്ഥാനത്തെ I T ഐകളെ കാലാനുസൃതമായ തൊഴിൽ മേഖലകളുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂതനമായ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള കോഴ്സുകൾ, വ്യവസായ മേഖലയുമായി ചേർന്ന പ്രായോഗിക പരിശീലനങ്ങൾ, ആധുനിക ഉപകരണങ്ങൾ ഇവയെല്ലാം കൂടിച്ചേർന്നതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഒരു തൊഴിൽ പരിശീലന സംസ്കാരത്തിന്റെ തുടക്കമെന്നും വടകര ഗവൺമെന്റ് I T ഐക്കായി ആറ് ദശാംശം ഒൻപത് ആറ് കോടി രൂപ ചിലവിൽ വില്യാപ്പള്ളിയിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു.
ഈ I T I ഏറ്റവും കേരളത്തിലെ നമ്പർ വൺ I T I മാറണമെങ്കിൽ ഇവിടെ ഒരു ഹോസ്റ്റലും കൂടെ വേണം എന്നുള്ള കാര്യം ഞാൻ ഇവിടെ പറയുന്നത്. അത് അടുത്ത ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷം ആലോചിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ സ്ഥലം പഞ്ചായത്തിന്റെ സ്ഥലമാണ്. അതല്ലാതെ ഈ കുട്ടികളുടെ കയറി വരുമ്പോൾ തന്നെ ഒരു ദിവസം കഴിഞ്ഞ് കിട്ടും. അപ്പൊ അതുകൊണ്ട് ഒരു ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് നന്നായി നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. ഒരു കാര്യം, രണ്ട് വിദ്യാർത്ഥികളുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഈ പാലും മുട്ടയും നിർത്തലാക്കിയായിട്ട് ബന്ധപ്പെട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഇടപെട്ട് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പാലും മുട്ടയും കുട്ടികളെ കൊടുക്കുന്നതിന് വേണ്ടി ഉത്തരവ് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം, നിങ്ങളുടെ എല്ലാവരുടെയും ആ- ആ- ആവശ്യം പ്രമാണിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് I ടിയുടെ പേര് വില്യാപ്പള്ളി ഗവൺമെന്റ് I T എന്ന് ഞാൻ നാമകരണം ചെയ്യാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റു കാര്യം, solar technician, mechanic electric vehicle, information technology, ഈ മൂന്ന് കോഴ്സിൽ ഏതെങ്കിലും രണ്ട് കോഴ്സ് ആരംഭിക്കുന്ന കാര്യം ആലോചിക്കാനുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുക.
Kuttiady M L A K P Kunhammad Kutty master അധ്യക്ഷനായ ചടങ്ങിൽ തോടന്നൂർ block panchayat president P M Leena, Villiappally panchayat president K K Bijula, vice president Murali Poolakkandi, സ്ഥിരം സമിതി അധ്യക്ഷരായ V K Simi, K Subisha, Rajitha Koliyode, block panchayat അംഗം O M Babu, assistant engineer Surabhi, principal E Sindhu, D D Suresh Kumar, panchayat അംഗം രാഗിണി തച്ചോളി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.